ഒരു പേരിടുമ്പോൾ ആ ആളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്തൊക്കെ നോക്കിയിട്ട് പേരിടുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. കുട്ടിക്ക് ഓരോ സമുദായം അനുസരിച്ചാണ് പേരിടുന്നത്.
ഉം.
ഇപ്പം 28-നല്ല പേരിടുന്നത്, ജനിക്കുമ്പോൾ തന്നെ പേര് കൊടുക്കണം. ഹോസ്പിറ്റലിൽ ഒരു പേരപ്പം തന്നെ കൊടുക്കണം.
ഉം.
അപ്പോൾ 28-ാം ദിവസം ചില കുട്ടിക്ക് വളർച്ചയില്ല, ചെറുതാണ്, പിന്നെ എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ 56 ദിവസം മുഹൂർത്തം നോക്കിയിട്ട് 56-നിടാം, 90 വരെ ഇടാം.
ഉം.
90 കഴിഞ്ഞാൽ പിന്നെ ഇടാറില്ല. ശരിക്കും പേരിടുകയാണെങ്കിൽ ശരിക്കും ന്യൂമറോളജി അനുസരിച്ച് പേരിടണം, അതാണ് കറക്റ്റ്. ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ പേരിട്ട് കഴിഞ്ഞാൽ ആ പേരിലൊരു അർത്ഥമുണ്ട്. ആ പേരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത് നല്ലൊരു പേരാണെങ്കിൽ പോസിറ്റീവായിട്ട് വരും. ചില കുട്ടികൾ നിർത്താതെ കരയും, കണ്ടില്ലേ?
ഉം. ഉം.
അത് ഈ നെഗറ്റീവ് വരുമ്പോഴാണ്. ഒരു കുത്തൊക്കെ കുത്തുന്നതിനാ കണ്ണുകൊള്ളാതിരിക്കാൻ കുട്ടികൾക്കൊരു നല്ല കുട്ടിത്തലെ കാണാൻ.
കണ്ണ് കിട്ടാതിരിക്കും. ഉം.
പേരിടി ചടങ്ങിൽ നമ്മൾ വിളക്ക് കത്തിച്ചാൽ അത് കത്ത് പിടിക്കാതെ നോക്കുക, കലഹമില്ലാതെ നോക്കുക.
ഉം. ഉം.
എപ്പോഴും നമ്മൾ വിളിക്കുന്ന പേരിനാണ് ഈ പ്രപഞ്ചം കേൾക്കുന്ന പേര്.
ഉം.
ആദ്യമായിട്ട് പേര് കേൾക്കുന്നില്ല, പിന്നെ വിളിക്കുന്ന പേരാണ് വിളിക്കുന്നത്.
ഉം. ഒരു കുഞ്ഞിന്റെ പേരിടിയിൽ ചടങ്ങ് അല്ലെങ്കിൽ 28 കെട്ടെന്ന് പറയുന്നത് ജ്യോതിഷപരമായി എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്?
ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാലും കുട്ടിക്ക് ഓരോ സമുദായം അനുസരിച്ചാണ് പേരിടുന്നത്.
ഉം.
മാമോദിസ ചെയ്യുന്നവരുണ്ട്, 40-ാം ദിവസം പേരിടുന്നവരുണ്ട്, 28-ന് പേരിടും, 56-ന്, അങ്ങനെ ഓരോ സമുദായം അനുസരിച്ചാണ് പേരിടലെന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആചാരപ്രകാരം ന്യൂമറോളജി അനുസരിച്ചൊക്കെ പേരിട്ടാൽ നന്നായിരിക്കും.
ആ. ഉം.
അല്ലാതെ ഈ അച്ഛൻ്റെ പേരും അച്ഛൻ്റെ പേര് ലില്ലി, അമ്മയുടെ പേര് ഫ്രാൻസിസ്, ലിഫ, അങ്ങനെയൊക്കെ ഇട്ടുകഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഇപ്പം അത്രയില്ല, കിട്ടുമായിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെ അർത്ഥമില്ലാത്ത പേരുകളാണ്. സുനാമി, കൊറോണ, അതൊക്കെ വല്ല അർത്ഥമുള്ള പേരിന്. അപ്പോൾ അങ്ങനെ ശരിക്കും നമ്മൾ അർത്ഥമുള്ള പേര്. വർഷ എന്നൊരു പേര് അർത്ഥമുണ്ട്. മഴ നല്ലതല്ലേ, മഴ, വർഷ നല്ലതാണ്.
ഉം.
ശീതൾ തണുപ്പ്, പിന്നെ ഉഷ, ഉഷ ഉഷ രാത്രി, ഉഷ രാവിലെ, നിഷ രാത്രി, അതൊക്കെ പേരിടുന്നവരൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ അതൊക്കെ ദേവിയുടെ പേരും കൂടെയാണ് കേട്ടോ ഉഷ എന്നൊക്കെ. അപ്പോൾ ഒരു പേരിടുമ്പോൾ ആ ആളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്തൊക്കെ നോക്കിയിട്ട് പേരിടുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. 29/12/2023 കുട്ടി ജനിച്ചു എന്ന് വിചാരിക്കാം.
ഉം.
ആ ടോട്ടൽ എത്രയായിരിക്കും? 3ആന്ന് തോന്നുന്നു. അപ്പോൾ ആ കുട്ടിക്ക് 3 എന്നുള്ള കുട്ടിപ്പോൾ 3 വ്യാഴമാണ്, ജൂപ്പിറ്റർ.
ഉം.
അപ്പോൾ അതിനോട് ചേർന്ന പേരിടാം 3.
ഉം. ഉം.
അപ്പോൾ കൃഷ്ണൻ്റെ പേരുകളോ ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ചിലർക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഇന്ന ദൈവത്തെ, അപ്പോൾ അങ്ങനെ പേരിടുന്നവരുണ്ട്. പേരുകൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുന്നത്. ശരിക്കും പേരിടുകയാണെങ്കിൽ ശരിക്കും ന്യൂമറോളജി അനുസരിച്ച് പേരിടണം, അതാണ് കറക്റ്റ്. ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ടോട്ടൽ ചെയ്തിട്ട് ഒരു നമ്പർ വരും. ഒന്നാണെങ്കിൽ ആദിത്യൻ്റെ പേര് ചേർത്തിടാം.
ഉം.
രണ്ടാണെങ്കിൽ നമ്മൾ ഇതിൽ ഹിന്ദുക്കൾ അല്ലാത്തവർക്കും ഇടാം, വേറെ ഇതിലുണ്ട് ഇതിലൊക്കെ മാതിരി. രണ്ടാണെങ്കിൽ ചന്ദ്രൻ, മൂന്നാണെങ്കിൽ വ്യാഴം, നാലാണെങ്കിൽ നാഗത്തിൻ്റെ പേര്, അഞ്ചാണെങ്കിൽ ബുധൻ, ആറാണെങ്കിൽ ശുക്രൻ, ഏഴാണെങ്കിൽ കേതു, എട്ടാണെങ്കിൽ ശനി, ഒമ്പതാണെങ്കിൽ ചൊവ്വ.
ഉം.
അങ്ങനെയൊക്കെ പേര് നമുക്ക് ചേർത്തിടാം, കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അത് ഇട്ടാൽ നല്ലതായിരിക്കും. ന്യൂമറോളജിസ്റ്റ് പേരിട്ടാൽ നല്ലതാണ്. ഇപ്പോൾ കുറേ പേര് ന്യൂമറോളജിസ്റ്റാണ് പേരിടുന്നത്.
ഇപ്പം അമ്മ പറഞ്ഞ പോലെ തന്നെ ഈ സുനാമി, കൊറോണ പോലുള്ള പേരുകൾ ഇടുന്നത്.
അതൊന്നും ഇടരുത്, അതൊക്കെ ദുരന്തങ്ങളല്ലേ. ദുരന്തങ്ങളുടെ പേര് ഒരിക്കലും ഇടരുത്. കാരണം നമ്മളൊരാളെ പേരിട്ട് പിന്നെ ഉകാരത്തിൽ പേരിടരുത്. സിന്ധു, ബിന്ദു, ഇന്ദു ഇപ്പോൾ ഇട്ടവരൊക്കെ വിട്ടുപോയി. അപ്പോൾ അവരുടെ കൂടെ ഏതെങ്കിലും പേര്, ഭർത്താവിൻ്റെ പേരൊക്കെ വരുമല്ലോ, ചേർത്ത് വിളിക്കാവൂ.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ പേരിട്ട് കഴിഞ്ഞാൽ ആ പേരിലൊരർത്ഥമുണ്ട്. ആ പേരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു പേരാണെങ്കിൽ പോസിറ്റീവായിട്ട് വരും. പഴയ കാലത്ത് ദൈവത്തിൻ്റെ പേരെ ഇടാം, മത്തായി, ഫ്രാൻസിസ് അല്ലേ, ഔസേപ്പ്, അതൊക്കെ പിതാക്കന്മാരുടെ പേരാണ്.
ഉം.
പിന്നെ നമ്മുടെ ശിവൻ, നാരായണൻ, വിഷ്ണു, ഇതൊക്കെയല്ലേ ഇടുന്നത്. അതെന്താ, ഇതൊക്കെ ദൈവന്മാരുടെ പേരുകളാണ്. ലക്ഷ്മി, വിഷ്ണു, ഇതൊക്കെയല്ലേ പേരിടുന്നത്. അപ്പോൾ ആ പേരുകളൊക്കെ ഇടുമ്പോൾ അത് വിളിക്കുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് വിളിക്കും. അജാമിളൻ നാരായണ എന്ന് പേരിട്ടെന്താ മോനെ, അജാമിളൻ നാരായണ എന്ന് പേരിടാൻ കാരണം വിളിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോ പേരിടും. ആ പേരിടുന്നതെന്ന് വെച്ചാൽ ആ പേര് വിളിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഉം.
ആ പേര് വിളിക്കുമ്പോൾ നല്ല പേരാണെങ്കിൽ നമുക്ക് ഈ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് വരും. നെഗറ്റീവാണെങ്കിൽ അത് കൊള്ളില്ല. അത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഗസറ്റിൽ കൊടുത്ത് മാറ്റേണ്ടി വരും പിന്നീട്.
ഇപ്പൊ 28 കെട്ടിനൊക്കെ പേരിടുന്നു, 28-ാമത്തെ ദിവസം പേരിടുന്നു.
അതെ,
അപ്പൊ ഇതിന് പ്രത്യേക സമയങ്ങളുണ്ടോ? ഇന്ന സമയം.
ഉണ്ട് ഉണ്ട്. ഇപ്പം 28-നല്ല പേരിടുന്നത്, ജനിക്കുമ്പോൾ തന്നെ പേര് കൊടുക്കണം ഹോസ്പിറ്റലിൽ, ഒരു പേരപ്പം തന്നെ കൊടുക്കണം.
ഉം.
28-ന് പേരിടുമ്പോൾ സമയം മുഹൂർത്തമുണ്ട്.
ഉം.
28 ഇങ്ങനെ രാഹുവും ഗുളികനൊക്കെ പോയ ദിവസം നല്ലത് സമയം നോക്കിയിട്ട് ആ കുട്ടിക്ക് പേരിടുന്നത്. വെറ്റിലയൊക്കെ വെച്ചിട്ടാണ്. വെറ്റില എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്, ധർമ്മദേവന്മാരുണ്ട് അതിനകത്ത്. ആ വെറ്റില വെച്ചിട്ടാണ് നമ്മൾ ഹൈന്ദവ രീതിയിൽ പേരിടുന്നത്, വെറ്റിലയൊക്കെ വെച്ചിട്ടാണ്.
ഉം.
ആദ്യം ആൺകുട്ടിയാണെങ്കിൽ പരമേശ്വര എന്നും പെൺകുട്ടിയാണെങ്കിൽ പാർവതി എന്നും വിളിച്ചിട്ടാണ് പിന്നെ ഇഷ്ടമുള്ള പേരെ വിളിക്കുക. തിരുമേനിമാരൊക്കെ ആണെങ്കിൽ അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെയൊക്കെ പേരിടുള്ളൂ.
ഉം. പ്രത്യേക ദിവസങ്ങളുണ്ടോ പേരിടാൻ? പ്രത്യേക ദിവസങ്ങൾ അങ്ങനെയല്ല, ദിവസങ്ങൾ വ്യാഴം, വെള്ളി, ശനി ഇങ്ങനെ ദിവസങ്ങൾ വരുമ്പോ
28-ാം ദിവസം അങ്ങനെയൊന്നുമില്ല, 28 വരുന്ന ദിവസമാണ് സാധാരണ പേരിടാറ്. പിന്നെ ചിലർ ചൊവ്വാഴ്ച ആണെങ്കിൽ ബുധനാഴ്ചയ്ക്ക് മാറ്റിയിടും, അത്രേ ഉള്ളൂ.
അതെന്തുകൊണ്ടാണ് ബുധനാഴ്ചത്തേക്ക് മാറ്റി?
ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയല്ലേ ചൊവ്വ, അപ്പോൾ ബുധനാഴ്ച അത്രേ ഉള്ളൂ. 28-ാം ദിവസമാണ് 28 കെട്ടേണ്ടത്, അങ്ങനെയാണ്. 56-ഒക്കെയാണെങ്കിൽ മുഹൂർത്തം നോക്കണം, സമയമൊക്കെ നോക്കണം.
ഇപ്പൊ ഒരു പേരിടീൽ ചടങ്ങിൽ ശ്രദ്ധിക്കേണ്ട ആചാരങ്ങൾ എന്തൊക്കെയാണ്?
പേരിടൽ ചടങ്ങിൽ നമ്മൾ വിളക്ക് കത്തിച്ചാൽ അത് കത്ത് പിടിക്കാതെ നോക്കുക.
ഉം.
ഏറ്റവും പ്രധാനം കത്ത് പിടിക്കാതെ നോക്കുക, കലഹമില്ലാതെ നോക്കുക ഒന്ന്.
ഉം.
പിന്നെ കുട്ടിയുടെ അച്ഛനാണ്, അച്ഛൻ അമ്മാവനെ, ഓരോരുത്തർക്ക് സമുദായ ആചാരങ്ങളനുസരിച്ചാണ്.
ഉം.
ചിലർ അമ്മാവൻ പേരിടും, ചിലർ അച്ഛൻ പേരിടും, സ്ത്രീകളെ പേരിടാറില്ല സാധാരണ.
ഉം.
അപ്പോൾ കുട്ടിയെ മടിയിലെടുത്തുമ്പോഴും പിന്നെ നമ്മൾ ചിലർ മുണ്ടുടുപ്പിക്കും. ശരിക്കും മുണ്ടുടുപ്പിക്കുന്നത് ഓണത്തിനാണ് ഉടുപ്പിക്കാറ്, ചോറൂണിനൊക്കെ.
ഉം.
ഓരോരുത്തർ സമ്പ്രദായങ്ങൾ രീതികളനുസരിച്ചാണ്. ഇത് അരമണി കെട്ടും,
ഉം.
ഇത് നവരത്നത്തിൻ്റെ അരമണിയും സംഭവമുണ്ട് പഞ്ചലോഹത്തിൻ്റെ, അത് കെട്ടും.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ ചീത്തയൊന്നും വരാതിരിക്കാൻ, ദോഷങ്ങൾ നെഗറ്റീവ് കൊച്ചുകുട്ടികൾക്ക് പെട്ടെന്ന് കയറി പിടിക്കും, ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കുഞ്ഞുങ്ങൾക്ക്, പിന്നെ ഈ ഋതുമതികൾക്കൊക്കെ പെട്ടെന്ന് നെഗറ്റീവ് എനർജി കയറും. അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേരുമണിയൊക്കെ കെട്ടി. പിന്നെ കുത്തി ഒരു കുത്തൊക്കെ കുത്തുന്നതിനാ കണ്ണു കൊള്ളാതിരിക്കാൻ, കുട്ടികൾക്കൊരു തല കുട്ടിത്തല കാണാൻ, അപ്പം അത് ഏക്കാതിരിക്കാനായിട്ട്
കണ്ണ് കിട്ടാതിരിക്കും. ഉം. ഇപ്പൊ അച്ഛനമ്മ ആ ബന്ധുക്കളല്ലാണ്ട് ആർക്കെങ്കിലും അങ്ങനെ വന്ന് കുഞ്ഞിന് പേരിടാൻ പറ്റില്ലല്ലോ. അടുത്ത ബന്ധുക്കളാണോ അങ്ങനെ?
അങ്ങനെ ഇടാറില്ല സാധാരണ. കുട്ടിക്കൊരു അച്ഛനും അമ്മയും ഉണ്ടാവുമല്ലോ.
അച്ഛനും അമ്മയ്ക്കും മാത്രമല്ലാണ്ട് വേറെ ആർക്കെങ്കിലും?
അമ്മാവന്മാർക്കിടാം, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ, അവർക്കൊക്കെ ഇടാം. ബന്ധുക്കളാണ് സാധാരണ പേരിടാറ്.
ഉം.
പിന്നെ നമുക്ക് അത്ര അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഇപ്പോൾ ഒരു പുരോഹിതൻ വന്ന് പേരിടാം, അതിടാം.
ആ.
ഇപ്പോൾ പുരോഹിതനെ വിളിച്ചുകൊണ്ടുവന്ന് പുരോഹിതനെ കൊണ്ട് പേരിടിക്കാം, അതൊക്കെ ചെയ്യാം. അല്ലാതെ ഓടി നടക്കുന്ന ആൾക്കാരൊക്കെ പേരിടാൻ പറ്റുമോ?
ഇല്ലില്ല.
പേര് നിർദ്ദേശിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഇന്ന പേരിടാനൊക്കെ.
ജനിച്ച ദിവസം വെച്ച് കുട്ടിയുടെ നക്ഷത്രമൊക്കെ വെച്ച് പേരിടുന്നവരുണ്ടല്ലോ ജനിച്ച ദിവസത്തെ.
ആ ഇടാം, അതൊക്കെ ഇടാം.
അങ്ങനെ ഇടുന്നതാണോ നല്ലത്, അതോ ഇപ്പൊ ട്രെൻഡിനനുസരിച്ചാണ് എല്ലാരും പേരിടുന്നത്?
ട്രെൻഡിനനുസരിച്ച്, ഈ ട്രെൻഡിനനുസരിച്ചിട്ടാലും എപ്പോഴും ഞാൻ പറയുന്നത് ന്യൂമറോളജി അനുസരിച്ച് പേരിടായിരിക്കും നല്ലത്. ന്യൂമറോളജി അനുസരിച്ചായിരിക്കും ഏറ്റവും നല്ലത് പേരിടുന്നത്.
ഉം.
കാരണം കുട്ടിയുടെ ഫ്യൂച്ചറിന് ഏറ്റവും നല്ലതാണ്.
ഇപ്പൊ നമ്മളെ ചെവിയിൽ ഒരു പേര് വിളിക്കും, അതായിരിക്കില്ല നമ്മളിപ്പൊ വിളിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും വിളിക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അതിപ്പോൾ നമ്മളിപ്പോൾ കാരണവന്മാരുടെ പേരിൽ വിളിക്കുക, ഇപ്പോൾ ആ അമ്മൂമ്മമാരുടെ പേരല്ലേ ഇടുള്ളൂ.
ദോഷം? ഉം.
അതിപ്പോൾ ഈ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, കുട്ടിയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അച്ഛന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ കുട്ടിയെ ഇട്ട പേര് സ്കൂളിൽ ചേർക്കും മാറ്റും. പക്ഷേ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന പേരിലാണ് ഉണ്ടാവുള്ളൂ, പവർ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
നമ്മളെപ്പോഴും ഇപ്പം കൃഷ്ണ എന്ന് പേരിട്ടു, വിഷ്ണു എന്ന് പേരിട്ടു, അപ്പോൾ അവനെ ആദിത്യാന്ന് വിളിക്കുകയാണ്, ആദിത്യയുടെ വിലക്കേ വരുള്ളൂ.
ഉം. ഉം.
പിന്നെ വിളിച്ചുകൊണ്ടിരിക്കണതല്ലേ.
ഉം.
എപ്പോഴും നമ്മൾ വിളിക്കുന്ന പേരിനാണ് ഈ പ്രപഞ്ചം കേൾക്കുന്ന പേര്.
ഉം.
ആദ്യമായിട്ട് പേര് കേൾക്കുന്നില്ല, പിന്നെ വിളിക്കുന്ന പേരാണ് വിളിക്കുന്നത്.
ഉം. ഇപ്പൊ 28-ാമത്തെ ദിവസം തന്നെ പേരിട്ടില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
28-ാം ദിവസം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജനിച്ചപ്പം തന്നെ പേര് കൊടുക്കണം ഹോസ്പിറ്റലിൽ.
ആ. ആ.
അപ്പം അങ്ങനെയാണ്.
ചടങ്ങായിട്ട് നടത്തിയില്ലെങ്കിൽ?
അപ്പോൾ 28-ാം ദിവസം ചില കുട്ടിക്ക് വളർച്ചയില്ല, ചെറുതാണ്, പിന്നെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ 56 ദിവസം മുഹൂർത്തം നോക്കിയിട്ട് 56-നിടാം, 90 വരെ ഇടാം.
ഉം. ഉം.
90 കഴിഞ്ഞാൽ പിന്നെ ഇടാറില്ല.
ഇല്ല.
അങ്ങനെ ചെയ്യാം.
അത് കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യും?
90-നുള്ളിൽ ഇടും, എന്തായാലും പേരിടും. 90 ദിവസത്തിനകം പേരിടില്ലേ, അപ്പോഴത്തേക്കും കുട്ടിക്കൊരു ഇതായിട്ടുണ്ടാവുമല്ലോ.
ആ. ഇപ്പൊ നൂലുകെട്ടിന് കറുത്ത ചരട് കെട്ടൂലേ അരയില്, അതിന്റെ പ്രാധാന്യം എന്താണ്?
അത് ദൃഷ്ടിദോഷം വരാതെ. ഇപ്പം നമ്മൾ പഞ്ചലോഹങ്ങളൊക്കെ വെച്ച് കെട്ടുകയല്ലേ, അപ്പം കുട്ടിക്ക് ഈ നെഗറ്റീവ് ദൃഷ്ടിദോഷമല്ല, ഈ ആകാശത്തൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിനോട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതൊന്നും വന്ന് കയറാതിരിക്കാനായിട്ട്, നെഗറ്റീവ് എനർജി ഏൽക്കാതിരിക്കുക.
ആ. ഉം. കേറാതിരിക്കും.
മാത്രമല്ല കുട്ടികളുടെ തലയാണ ചുട്ടിൽ ദേവി മഹാത്മ്യം ആയുധങ്ങളൊക്കെ വയ്ക്കും പണ്ട്, കത്തിയൊക്കെ വയ്ക്കും, ഇരുമ്പൊക്കെ വയ്ക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
എന്താ ഈ നെഗറ്റീവ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
പേടി വരാതിരിക്കാൻ ഇരുമ്പ് വെക്കുന്ന അങ്ങനെ.
അതാണ് ഈ നെഗറ്റീവ് എന്ന് പറയണത് വയ്ക്കണത്.
ആ.
പിന്നെ കൊച്ചുങ്ങളെല്ലാ കൊച്ചുങ്ങളും ഉറക്കത്തിൽ ഞെട്ടും, അതൊരു സ്വഭാവത്തിലോട്ട് ഞെട്ടുന്നില്ല, അത് വലിയ പേടിയൊന്നുമല്ല.
ആ.
ചില കുട്ടികൾ നിർത്താതെ കരയും, കണ്ടില്ലേ, അത് ഈ നെഗറ്റീവ് വരുമ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഇതൊക്കെ കൊണ്ടിരിക്കും. പണ്ടൊരു ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഇതിനൊക്കെ വയ്ക്കണേ, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതിന് ഇരുമ്പിൻ്റെ എന്തെങ്കിലും വെച്ചാൽ മതി, തലയണ ചുവട്ടിൽ ദേവി മഹാത്മ്യമൊക്കെ വയ്ക്കുക, ആ മുറിയിൽ വെച്ചാൽ മതി, അത് പൊക്കോളും.
ആ. ചില കുട്ടികൾക്ക് ഇങ്ങനെ ഒന്നിലധികം പേരുകൾ ഇടാറുണ്ട്. അപ്പൊ ജ്യോതിഷപരമായി അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ ഒന്നിലധികം പേരുകൾ?
ശരിക്കും ഒരു പേര് പോരെ ഒരാൾക്ക്, അത് കൂടുതലായി പ്രയോഗിക്കുന്ന പേരിനാണ് വാല്യൂ ഉള്ളൂ.
ആ.
പിന്നെ കൊച്ചു കുട്ടികളെ നമുക്ക് കണ്ണാ മുത്തേന്നൊക്കെ വിളിക്കും, അതിനും അർത്ഥമില്ല.
ആ.
ശരിക്കും നമ്മൾ ഒരു പേരിലാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്.
ഇപ്പൊ പലരും പലരും പറയുന്ന കേട്ട് പേരുകൾ മാറ്റാറുണ്ട്.
ആ ന്യൂമറോളജി അനുസരിച്ച് മാറ്റുകയാണെങ്കിൽ തെറ്റില്ല, നല്ല കൊടിക്കൽ ഹെയർസെറ്റിലൊക്കെ മാറ്റാം.
അതന്നെ. ആ.
അത് മാറ്റിക്കഴിഞ്ഞാൽ ഗുണമുണ്ടോ എന്ന് നോക്കണം.
ആ.
ഗുണമുണ്ടെങ്കിൽ അത് തന്നെ നമുക്കെടുക്കാം. ഒരാഴ്ച കൊണ്ട് അറിയാൻ പറ്റും അതിൻ്റെ ഫലങ്ങളൊക്കെ.
ഫലങ്ങളറിയാം.